ഇനി എല്ലാം വ- വയനാടെടുക്കാം. ഇനി ഞങ്ങൾക്ക് ഒന്നും വേണ്ട. ഇന്ന് നാളെയും.
നമ്മള് പിന്നെ മലയാളിയാണോ?
ഞാൻ തമിഴനാ.
കച്ചവടം വയനാട്ടിലേക്ക് വേണ്ടിയിട്ടാണ്. രണ്ട് ദിവസത്തേക്ക് നമ്മുടെ ആ, ഈ അണ്ണന്റെ അനുവാദത്തോടെ നമ്മൾ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഈ കട ഏറ്റെടുത്തിരിക്കുകയാണ്. ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം വയനാ വയനാട് വയനാട് ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് വിഷമ വിഷമതകൾ അനുഭവിക്കുന്ന ജനങ്ങൾക്ക് ഒരു കൈത്താങ് എന്നുള്ള രീതിയിൽ വാളകം മേഖലാ കമ്മിറ്റി, ഡിവൈഎഫ്ഐ വാളകം മേഖലാ കമ്മിറ്റി ഏറ്റെടുത്തിരിക്കുന്ന ഒരു പരിപാടിയാണ്. അവര് ആ, ആക്രി ചലഞ്ചിലൂടെയും തേൻ വിറ്റും ഒക്കെ ആ, സ്വരൂപിക്കുന്ന ഫണ്ട് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് അയക്കാനുള്ള ഒരു ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ്. അതിനോടൊപ്പം ഏ ചൂട് ചായ, നല്ല ചൂട് ചായ കുടിക്കുക. കുടിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഇത് തുക ആ മ- അവിടെ വച്ചിരിക്കുന്ന പെട്ടിയിലേക്ക് നിക്ഷേപിക്കുന്ന ഏ, നിക്ഷേപിക്കാവുന്നതാണ്. തന്നെ അണ്ണൻ വർഷങ്ങളായിട്ട് ഇവിടെ ഈ സ്ഥാപനമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഈ ഒരു പ- കാര്യം പറഞ്ഞപ്പോൾ അണ്ണൻ വളരെ സന്തോഷത്തോടെ രണ്ട് ദിവസത്തേക്ക് നമുക്ക് കട വിട്ടു തന്നിരിക്കുകയാണെന്ന് ആണ്. ഈ കാര്യം പറഞ്ഞപ്പോൾ തന്നെ അതിനെന്താ എടുത്ത് ഉം ചെയ്യാൻ പറഞ്ഞ ആ ഒരു സന്മനസ് കാണിച്ച് എങ്ങനെ അണ്ണൻ അണ്ണൻ ആ, അണ്ണൻ സാധാരണ ഇവിടെ ക- കച്ചവടം ചെയ്യുന്ന സമയം വരെ അണ്ണൻ ഞങ്ങളോടൊപ്പം ഉണ്ട്. അത് അതിനുശേഷം അണ്ണന് റെസ്റ്റ് കൊടുക്കും. അതിന് വൈകിട്ട് ഇവിടെ തട്ടും അങ്ങനെയുള്ള പരിപാടിയൊക്കെ, തട്ടുദോശ. രണ്ട് ദിവസത്തേക്ക് ഈ ഒരു ക്യാമ്പയിൻ നടത്തി മാക്സിമം സമാഹരിക്കാവുന്ന തുക ആ, കണ്ടെത്തുക എന്നുള്ളതാണ് ലക്ഷ്യം.
അങ്ങനെ വയനാടിനൊപ്പം ചേരുവാണ് നമ്മൾ കൂടെ.
അതെ അതെ, വയനാടിനൊപ്പം തമിഴ് മക്കളെല്ലാം ചേർന്നിരിക്കുകയല്ലേ. നമ്മൾ കണ്ടല്ലേ അവിടെ എന്തോ സദ്യ നടത്തി അതിന്റെ അടിയിൽ പൈസ, അങ്ങനെ ഒരു സ- ബിരിയാണി മുപ്പത്തഞ്ച് ലക്ഷം എങ്ങാണ്ടാണ് നമ്മുടെ.
ബിരിയാണി ബിരിയാണി കട മുപ്പത്തഞ്ച് ലക്ഷം കടയ്ക്കകത്ത് കാറായിരിക്കും പറഞ്ഞു.
അങ്ങനെ അവരും പല പല രീതിയിലുള്ള കൈത്താങ്ങുകളുമായിട്ട് നമ്മ നമുക്ക് ആ, സമീപിച്ചുകൊണ്ടിരിക്കുകയാണ്. വയനാടിന്റെ ആ ദുരന്തം അറിഞ്ഞ സമയത്ത് തന്നെ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ അഞ്ചു കോടി അഞ്ചു കോടി നമ്മുടെ ഫണ്ടിലേക്ക് ആ, നൽകുകയുണ്ടായി. അങ്ങനെ അവരും നമ്മളോടൊപ്പം. നമ്മുടെ മ- മ- കേരളത്തിന്റെ മനസ്സാണിത്. കാരണം മനുഷ്യരെ കൈ ഒപ്പം ചേർത്ത് പിടിക്കാനുള്ള ആ ഒരു സന്മനസ് മ- മലയാളികളുടെ ആ ഒരു ഒരു സ്വഭാവ സവിശേഷതയാണ്. അതോടൊപ്പം നമ്മുടെ ആ, അണ്ണനും ഇത് ഇത് ഇതിന്റെ ഒരു പങ്കാളിയാവുന്നതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷവും അഭിമാനവും ഉണ്ട്.
ഇതിനെ ഇതിനു വേണ്ടി കൊടുക്കുകയാണോ കട?
ആ, നമുക്കങ്ങനെ കൊടുക്കുക. വയനാട് മക്കൾക്ക് വേണ്ടി ചെയ്യുക.
ഒരു പൈസ നമുക്ക് വേണ്ട, വാടക പോലും കൊടുക്കുന്നില്ല.
ഞങ്ങൾക്ക് വേണ്ട, ഒന്നുമേ വേണ്ട.
തോന്നുന്നു. അപ്പൊ നമുക്കിങ്ങനെ ചെയ്യുമ്പോ എന്താണ് കിട്ടുന്നത്?
നമുക്കെന്താ, നമുക്ക് ദൈവം തരും. അവ- അവിടെ എത്ര പേര് നശിച്ചു പോയി. നമ്മുടെ ആങ്ങളെ പെങ്ങളെ ഒരാൾ ആരാണ് പോയിരുന്നാൽ നമ്മൾ എന്തോ കഷ്ടത്തിലിരിക്കും. അത് ഓർത്താണ് ഞാൻ ചെയ്യുന്നത്.
വയനാട് ദുരന്തം ഉണ്ടായതിനെ തുടർന്ന് കേരളത്തിലാകെ എല്ലാവരും വലിയ തോതിൽ അവിടുത്തെ ദുരിതബാധിതരെ സഹായിക്കാനായിട്ട് രംഗത്തിറങ്ങിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഡിവൈഎഫ്ഐയുടെ വാളകം വില്ലേജ് കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള ഒരു ചെറിയ ചായ കടയാണ്. ചായ ചലഞ്ച് എന്നാണ് അവർ പറഞ്ഞ. ചെറിയ പെട്ടിക്കട ഇന്ന് രണ്ട് മൂന്ന് ദിവസത്തേക്ക് അവരെ കച്ചവടം നടത്തുകയാണ്. ആ കച്ചവടക്കാരും അതിനെ സഹായിക്കുന്നുണ്ട്. ഇവിടെ ഈ രണ്ട് മൂന്ന് ദിവസത്തെ കളക്ഷൻ ഇതിനാവശ്യമായിട്ട് അവർ സഹായിക്കുന്നുണ്ട്. ഇതിനാവശ്യമായ കളക്ഷൻ വയനാട് ദുരിതാശ്വാസ കാര്യങ്ങൾക്കായിട്ട് കൊടുക്കാനാണ്. അപ്പോൾ വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളും എല്ലാം ഉണ്ട്. അവരെല്ലാ കാര്യം സഹായിക്കുന്നു. നമ്മുടെ നാടിന് മൊത്തം ഇത്തരം കാര്യങ്ങളോടുള്ള ഏറ്റവും സ്നേഹം നിറഞ്ഞ സമീപനം കാണിക്കുന്നതാണിത്. വയനാട് പോയി നേരിട്ട് ആ സംഭവ സ്ഥലത്ത് പോയ ഒരാളെന്ന നിലയിൽ അവിടെ ഉണ്ടായിട്ടുള്ള ദുരിതവും ദുഃഖവും ഒറ്റപ്പെട്ടു പോയ കുടുംബങ്ങളുടെ അവസ്ഥയും ഒക്കെ നേരിട്ട് കാണാൻ കഴിഞ്ഞ ഒരാളാണ്. നമ്മൾ എത്ര സഹായിച്ചാലും അത് മതിയാവില്ല. ഈ സഹായം നമുക്ക് കൂടുതൽ കൊടുക്കുന്ന മനസ്സ്, ഇത്തരം കാര്യങ്ങൾ പിന്തുണ ഉണ്ടാവുന്ന മനസ്സ് കൂടുതൽ സജീവമായിട്ട് കൊണ്ടുപോകാം. ഇവരുടെ ഈ പരിപാടിക്ക് എല്ലാവരുടെയും പിന്തുണ ഉണ്ടാവണം. ഡിവൈഎഫ്ഐയുടെ പ്രവർത്തനങ്ങൾ വളരെ മാതൃകാപരമാണ്. എല്ലാ പിന്തുണ ഉണ്ടാവണം.
ഇനി ഞാൻ പറയണോ? വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ വിദ്യാർത്ഥി സംഘടനകൾ, യുവജന പ്രസ്ഥാനങ്ങൾ, ബഹുജന സംഘടനകൾ, ട്രേഡ് യൂണിയനുകളെല്ലാം ആ ദുരന്തബാധിതരെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വലിയ പരിശ്രമത്തിലാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഡിവൈഎഫ്ഐ ഈ വയനാട് ദുരന്ത പ്രദേശങ്ങളിൽ അവിടെയുള്ള ദുരന്തബാധിതർക്ക്, വീട് നഷ്ടപ്പെട്ടവർക്ക് ഭവനം നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടി ആലോചിച്ചിട്ടുള്ളത്. കൊല്ലം ജില്ലയിലെ ഡിവൈഎഫ്ഐയും കേരളത്തിലെ ഡിവൈഎഫ്ഐയും പൊതുവെയും അതിനാവശ്യമായിട്ടുള്ള വിവിധ തരത്തിലുള്ള ചലഞ്ചാണ് ഏർപ്പെടുത്തിയത്. വാളകം വില്ലേജിനെ സംബന്ധിച്ചിടത്തോളം ഇതിനു മുമ്പ് അവർ ആക്രി പിറക്കി ആവശ്യമായ കുറേയധികം സമ്പത്ത് അവർ സ്വരൂപിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനിടയിൽ തേൻ വിറ്റ് അതിൽ നിന്ന് കിട്ടുന്ന ലാഭവും കൂടി അതിനകത്ത് സ്വരൂപിച്ചിട്ടുണ്ട്. അതിനോടൊപ്പമാണ് വാളകം ജംഗ്ഷനിൽ ഏറെക്കാലമായി പ്രവർത്തിക്കുന്ന ഒരു ചായക്കട, തട്ടുകട രണ്ട് ദിവസത്തേക്ക് അദ്ദേഹത്തിന്റെ സന്മനസ്സുകൊണ്ട് വിട്ടുകൊടുക്കുകയും അവിടെ ഈ രണ്ട് ദിവസക്കാലം കൊണ്ട് ചായയും മറ്റ് പലഹാരങ്ങളും കൊടുത്ത് അതിൽ നിന്ന് കിട്ടുന്ന പൈസ കൂടി ഇതിനോടൊപ്പം ചേർത്ത് വെച്ചിട്ട് അത് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റിയെ, ജില്ലാ കമ്മിറ്റി വഴി സംസ്ഥാന കമ്മിറ്റിയെ ഏൽപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഈ സംരംഭത്തിൽ മുഴുവൻ ആളുകളുടെയും നിസ്വാർത്ഥമായ സഹകരണമുണ്ട്. കൊച്ചുകുട്ടികൾ രാവിലെ തന്നെ ഇതിനോടൊപ്പം സഹകരിക്കാൻ തയ്യാറാവുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇവരോടൊപ്പം സഹകരിക്കുകയും നമ്മളാൽ കഴിയുന്ന സമ്പത്ത് ഇവർ ഈ ദുരന്തബാധിതർക്ക് നൽകാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമം കൂടി നടത്തണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ബഹുമാന്യനായ കൊട്ടാരക്കരയുടെ എം എൽ എയും നമ്മുടെ കേരളത്തിന്റെ ധനമന്ത്രി കൂടിയായിട്ടുള്ള സഖാവ് കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തല്ലെങ്കിൽ പോലും ഇതിനോട് സഹകരിക്കാൻ തയ്യാറായതിൽ വാളകം നിവാസികൾക്ക് അങ്ങേയറ്റം സന്തോഷമുണ്ട്. എല്ലാ നല്ല കാര്യങ്ങളും ഞങ്ങളോടൊപ്പമുള്ള സഖാവ് കെ എൻ ബാലഗോപാലിനും അങ്ങേയറ്റം സന്തോഷത്തോടുകൂടി അഭിവാദ്യം ചെയ്യുകയാണ്. അല്ല, ഞാനങ്ങ് ഹൈലാൻഡിലോട്ട് വരാം.
ബഹുമാനപ്പെട്ട നമ്മുടെ കേരളത്തിലെ ധനകാര്യ മന്ത്രി കെ എൻ ബാലഗോപാൽ സഖാവ്, പ്രിയപ്പെട്ട നമ്മുടെ നാട് ഇന്ന് വലിയൊരു ദുരന്തത്തെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അവിടെ രണ്ടുപേരും നിൽപ്പുണ്ട് അവസാനം കാണാൻ. ഒന്നല്ലേ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട്
നമുക്കെല്ലാം അറിയാവുന്ന പോലെ വയനാട് ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം ഡിവൈഎഫ്ഐ സംസ്ഥാനത്ത് ഒട്ടാകെ ആക്രി പറിക്കുകയും മറ്റു തര പലതരത്തിലുള്ള ചലഞ്ചുകൾ ഏറ്റെടുത്തുകൊണ്ട് ഇതിലേക്ക് പണം സമാഹരിക്കുകയാണ്. കഴിഞ്ഞ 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 ആഴ്ച ഡിവൈഎഫ്ഐ വാളകം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മൾ പ്രദേശത്തൊക്കെ ഇറങ്ങി ആക്രി നമ്മൾ കുറച്ച് പണം നമ്മൾ കണ്ടെത്തിയിരുന്നു. അതേപോലെ ഹണി ചലഞ്ച് നടത്തി കുറച്ച് പണം നടത്തി കുറച്ച് പണം കണ്ടെത്തിയിരുന്നു. അതുകൂടാതാണ് ഇവിടെ നമ്മൾ തട്ടുകട രണ്ട് ദിവസം ഇന്നും നാളെയായിട്ട് തട്ടുകട ഇട്ടുകൊണ്ട് അതിനകത്തുനിന്ന് കിട്ടുന്ന ഒരു ലാഭവിഹിതവും കൂടെ നമ്മൾ വയനാട്ടിലേക്ക് കൈമാറുകയാണ്. ഈ തട്ടുകട വിട്ടുതരാൻ തയ്യാറായ നമ്മുടെ ഇവിടുത്തെ ആ ചേട്ടനെയും എല്ലാവരെയും നന്ദിയോട് ഓർക്കുന്നു. എല്ലാവരും ഈ നാട്ടിലെല്ലാവരും ഇതിന് വന്ന് സഹകരിക്കണമെന്ന് ഉദ്ഘാടനം ചെയ്ത നമ്മുടെ ബഹുമാനപ്പെട്ട ബാലഗോപാൽ സഖാവ്, നമ്മുടെ പാർട്ടിയുടെ area secretary P K John സഖാവ്, എക്സ് സെക്രട്ടറി പ്രതാപ് സഖാവ്, പാർട്ടിയുടെ എക്സ് മെമ്പർമായ രതീഷ്, അന്തേവ് എല്ലാവരെയും നന്ദി ഓർക്കുന്നു.
എൽ സി സെക്രട്ടറിയോട് വെയിറ്റ്. ഞാൻ ഹൈലാൻഡിലോട്ട് വരാം.
വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് ഡിവൈഎഫ്ഐ ഏറ്റെടുത്തിട്ടുള്ള സന്നദ്ധ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചിട്ട് നമുക്ക് കുറേ നാളുകളായിട്ട് അറിയാവുന്നതാണ്. വയനാട്ടിൽ ഉണ്ടായ ദുരന്തത്തിൽ ഏറ്റവും കൂടുതൽ ശ്രമകരമായിട്ടുള്ള പ്രവർത്തനം ഏറ്റെടുത്ത ഡിവൈഎഫ്ഐ, അതിന്റെ ഭാഗമായിട്ട് അവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ നമ്മുടെ വാളകം ഡിവൈഎഫ്ഐ വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു ചലഞ്ച് ഏറ്റെടുത്തത്. അപ്പോൾ ഈ ചലഞ്ചിനെ സംബന്ധിച്ച് പറയുമ്പോൾ ആദ്യം അവരെ ഈ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആക്രി ചലഞ്ചുമായി ബന്ധപ്പെട്ട് നല്ലൊരു കളക്ഷൻ അതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. തുടർന്ന് പിന്നെ ഈ തേനുമായി ബന്ധപ്പെട്ട് ചലഞ്ച് നടത്തി. ഇപ്പോൾ അവർ പുതിയ ഒരു രീതിയിൽ ഇവിടെ ഒരു വാളകം കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു തട്ടുകട എന്ന രീതിയിലാണ് രണ്ട് ദിവസമായിട്ട് തട്ടുകട രൂപീകരിക്കാൻ വേണ്ടിയിട്ടാണ് ആലോചിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ആ പ്രവർത്തനങ്ങൾ എല്ലാവിധ സഹായങ്ങളും ഈ നാട്ടിൽ എല്ലാവരും ഉണ്ടാകുമെന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്.
വാളകം പോസ്റ്റ് ഓഫീസിന് സമീപമുള്ള തട്ടുകടകളാണ് അതിജീവനത്തിന്റെ തട്ടുകട എന്ന പേരിൽ ഡിവൈഎഫ്ഐയുടെ വാളകം മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു തട്ടുകട രണ്ട് ദിവസമായി പ്രവർത്തിക്കുന്നു. ഇത് വയനാട് ദുരന്തം അനുഭവിക്കുന്നവർക്ക് വേണ്ടി നൽകുവാനുള്ള പണം സമാഹരണത്തിന് വേണ്ടിയുള്ള ഒരു തട്ടുകടയാണ്. വാളകം പോസ്റ്റ് ഓഫീസ് ജംഗ്ഷനിലാണ് ഇത്തരത്തിലൊരു തട്ടുകട രണ്ട് ദിവസത്തേക്ക് വേണ്ടി നടത്തപ്പെടുന്നത്. അതിന്റെ തത്സമയ ദൃശ്യവും വാർത്തകളുമാണ് പ്രേക്ഷകർ കണ്ടത്. ആ, ധനകാര്യ വകുപ്പ് മന്ത്രിയാണ് ഇപ്പോൾ ഇത് ആ, ഉദ്ഘാടനം ചെയ്തത്. ആ, അതിന്റെ തത്സമയ ദൃശ്യമാണ് പ്രേക്ഷകർ ട്വന്റി വിഷൻ ന്യൂസിൽ കൂടി കണ്ടത്.